നമസ്കാരം. ഈ ക്യാപ്ഷൻ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും എന്താണ് സൂമ്പ ഡാൻസും കൂടോത്രവും തമ്മിലുള്ള ബന്ധം എന്ന്. ആ ബന്ധം ഞാൻ പറയാം, അവസാനം പറയാം ആ, കാര്യങ്ങളിലേക്ക്. അതിനുമുമ്പൊരു കഥ പറയാം. നടന്ന സംഭവമാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ, അധികം പ്രായമുള്ള കുട്ടിയല്ല. ആ കുട്ടി ആ, അതിൻ്റെ ഫോണിൽ ഒരു ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് ഫ്രണ്ട്സുമായിട്ട് ചാറ്റ് ചെയ്യാനൊക്കെയുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്. അതിൽ അപരിചിതനായ ഒരു വ്യക്തിയുമായി ചെറുതായിട്ട് ചാറ്റ് ചെയ്തു. എന്ന് വെച്ചാൽ ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, കഴിച്ചു എന്ന് ചോദിക്കുന്നു, ആ അയാൾ ഇങ്ങോട്ട്, അങ്ങനെയുള്ള ചാറ്റിംഗ്. അപരിചിതൻ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ പരിചിതമായിട്ടുള്ള ഒരാളല്ല, എങ്കിലും അവർക്ക് അക്സസ് ആയിട്ടുള്ള ഒരു ആളാണ്. അങ്ങനെ സംസാരിക്കുന്നത് കണ്ടു ഇവര് പേരൻസ് ഇത് കണ്ടു, പിടിച്ചു, ആ, വലിയ വഴക്കായി, ആ കുട്ടിയെ ഉപദ്രവിച്ചു, അതിനെ ഇത് ഫോൺ വാങ്ങി വെച്ചു. എന്നിട്ട് വേദനയോടുകൂടി ഈ വിഷയം എന്നോട് പറഞ്ഞു. ഞാനിപ്പോൾ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ ആ ഫോൺ കൊടുക്കുന്നില്ല, ഇനി അവൾക്ക് ഫോൺ ഉപയോഗിക്കേണ്ട ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ആ, ഫോണാണെങ്കിലും ഏത് ഇത്തരത്തിലുള്ള ഉപാധികളാണെങ്കിലും അതിൽ നല്ലതും ചീത്തയുമുണ്ട്. അതിൽ നല്ലതേത് ചീത്തയേത് എന്ന കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫോൺ ഉള്ളപ്പോഴും അതിനെ എങ്ങനെ നല്ലതായി ഉപയോഗിക്കാം എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടാകാം. അതായത് ഇൻസ്റ്റഗ്രാം നമുക്കുള്ളപ്പോഴും ആ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ആരോടൊക്കെയാണ് ചാറ്റ് ചെയ്യേണ്ടത്, ആരോടൊക്കെയാണ് സംസാരിക്കേണ്ടത്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാനതാണ് അവരോട് പറഞ്ഞത്. കാരണം നമുക്ക് ഈ കുട്ടികളെ എത്ര കാലം ഇതൊന്നും കാണിക്കാതിരിക്കാൻ പറ്റും? എത്ര കാലം ഇവർക്ക് ഫോൺ കൊടുക്കാതിരിക്കാൻ പറ്റും? ഇവർ കുറച്ച് കഴിയുമ്പോൾ പുറത്ത് പഠിക്കാൻ പോകുമ്പോൾ അന്നേരമാണ് ആദ്യം കിട്ടുന്നതെങ്കിലാണ് അവർ പെട്ടെന്ന് ഈ ചതിക്കുഴികളിലേക്ക് ചെന്ന് ചാടുന്നത്. കാരണം പെട്ടെന്ന് കാണുമ്പോൾ. അപ്പൊ എല്ലാം ഉള്ളപ്പോഴും നമുക്ക് അതിൽ നിന്ന് മനസ്സിനെ നിയന്ത്രിക്കാൻ പ്രാപ്തമാക്കുമ്പോഴാണ് നമ്മളൊരു നല്ല മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ എത്തിച്ചേരുന്നത്. ഇപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യമുള്ളപ്പോഴും അനാവശ്യമായ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ പോകാതിരിക്കുമ്പോഴാണ് നമ്മളൊരു മിടുക്കനായിട്ടുള്ള ആളായി മാറുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ സൂംബയുമായി ബന്ധപ്പെട്ടിട്ട് മതപണ്ഡിതർ പല അഭിപ്രായങ്ങൾ പറയുന്നു. അപ്പോൾ അഭിപ്രായങ്ങൾ ഗവൺമെന്റ് കേൾക്കുന്നു, ചർച്ച നടത്തണം എന്നൊക്കെ പറയുന്നു, ഒക്കെ അതിന് വഴിക്ക് നടന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഏതാണെങ്കിലും നമ്മളിപ്പോൾ സൂമ്പ ഡാൻസ് എന്ന് പറയുന്ന അതൊരു മോശം കാര്യമായിട്ട് നമുക്കാർക്കും തോന്നുന്നില്ല. കാരണം എൻ്റെ മകളും ഒക്കെ പഠിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ആരെയും കാണിക്കാതെ, അല്ലെങ്കിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം കാണാതെ, പരസ്പരം സംസാരിക്കാതെ അവരെ അങ്ങനെ പിടിച്ചിടുന്നതിനേക്കാൾ ഈ ആൺകുട്ടികൾ ഉള്ളപ്പോഴും പെൺകുട്ടികൾ ഉള്ളപ്പോഴും ഈ സമൂഹത്തിൽ എല്ലാവരും ഉള്ളപ്പോഴും നമ്മൾക്ക് നമ്മളുടെ കുടുംബ പശ്ചാത്തലം, നമ്മളുടെ സാമൂഹ്യ സ്ഥിതി, നമ്മളുടെ മതപരമായ ആചാരങ്ങൾ, അതിനെ നമ്മൾക്ക് മുറുകെ പിടിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഒരു വിശ്വാസിയാണ് എന്ന് പറയാൻ കഴിയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ മതവിശ്വാസങ്ങളുടെ ആചാരങ്ങളിലും പങ്കെടുക്കുന്ന ആളാണ്. ഞാൻ ഇസ്ലാം മതവിശ്വാസികളുടെ നോമ്പ് കാലങ്ങളിൽ അവരുടെ ഇഫ്താർ പാർട്ടികളിൽ പങ്കെടുക്കും, നോമ്പ് കഞ്ഞി കുടിക്കാൻ വേണ്ടി പള്ളിയിൽ പോകും, ക്രിസ്തു മതവിശ്വാസികളുടെ പ്രാർത്ഥനാലയങ്ങളിൽ പോകും, അവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കും. പക്ഷെ അപ്പോഴും ഞാൻ തികഞ്ഞ ഒരു ഹൈന്ദവ വിശ്വാസിയാണ്. അപ്പം മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിച്ചുകൊണ്ട് അതുള്ളപ്പോൾ തന്നെ ഹൈന്ദവ വിശ്വാസിയായി തുടരാൻ കഴിയുക എന്നുള്ളതാണ് എന്റെ മാഹാത്മ്യം നമ്മളെല്ലാവരും ചെയ്യേണ്ടുന്നൊരു കാര്യം. അപ്പൊ നമ്മൾ ഒന്നിനെയും കാണാതെ, ഒന്നും കാണരുത്, സൂമ്പ കാണരുത്, ഫോൺ കാണരുത്, അത് കാണരുത് എന്ന് പറയുന്നതിനേക്കാൾ അത്തരം സാഹചര്യങ്ങൾ നമുക്കുള്ളപ്പോഴും നമ്മളതിനെ മിസ്യൂസ് ചെയ്യാതെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നതല്ലേ നല്ലത്. എവിടെയാണോ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നത് അവിടെ പിന്നീട് ഈ സ്വാതന്ത്ര്യത്തെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകാൻ മാത്രമേ നമ്മളെല്ലാവരും ശ്രമിക്കുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കി. ഇത് ഒരു വിഭാഗം മാത്രമല്ല, ഈ മതപണ്ഡിതർ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പറയുന്ന പല അഭിപ്രായങ്ങളും പലപ്പോഴും വിശ്വാസികളെ അപകടത്തിൽ കൊണ്ട് ചാടി. കാരണം ഇവരിത് എന്ത് മറുപടി പറയണം എന്നറിയാതെ കുഴങ്ങും. ഇപ്പൊ തന്നെ ഞാൻ മറ്റൊരു ഈ കൂടുപാത്രം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കൂടുപാത്രം ചെയ്തു എന്ന് പറഞ്ഞിട്ട് സഹോദരങ്ങളെ തമ്മിൽ തെറ്റിക്കുക, അമ്മായിയമ്മയെ മരുമകളെ തമ്മിൽ തെറ്റിക്കുക, ജ്യേഷ്ഠന്റെ അനിയന്റെ ഭാര്യമാരെ തമ്മിൽ തെറ്റിക്കുക, ജ്യേഷ്ഠനെ അനിയനെയും തെറ്റിക്കുക, കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുക, ഇത് തെറ്റാണ് എന്ന് പറയും. ഇത് പറയുമ്പോൾ ചില പണ്ഡിതർ അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുമ്പോൾ എന്നെ തെറി വിളിക്കുന്ന ആളുകൾ ഇപ്പൊ വന്നിട്ട് സൂമ്പ ഡാൻസിനെതിരെ പറഞ്ഞ പണ്ഡിതരെ തെറി വിളിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് തന്നെയല്ലേ മറ്റൊരു കാര്യത്തിൽ ഞാൻ പറയുന്നത്, നമ്മൾ മതവിശ്വാസമൊക്കെ നമുക്ക് വേണം, പക്ഷെ ഇത് അന്ധമാകരുത്. നമ്മളിത് ഇതുകൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. അത് തെറ്റാണെന്ന് പറയുമ്പോൾ എന്നെ വഴക്ക് പറയുന്ന അതേ ആളുകളാണിപ്പോൾ മറ്റുള്ളവരെ പോയി വഴക്ക് പറയുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ നന്നാകുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ കൂടുപാത്രവും കൂടി ഇതുമായിട്ട് കണക്ട് ചെയ്തത്. പിന്നെ ഗവൺമെന്റിനോട് ഇനിയും ഇങ്ങനെ ഇനി സൂമ്പ ഡാൻസിൽ നിന്നൊക്കെ പുറകോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഗവൺമെന്റ് ഒരു കാര്യം ചെയ്യണം. ഇത്തരത്തിൽ എന്തെങ്കിലും പദ്ധതികളൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് എല്ലാ മതപണ്ഡിതരെയും വിളിച്ചിരുത്തിയിട്ട് അഭിപ്രായം ചോദിച്ചിട്ട് ഒരു നിലപാടെടുക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ചർച്ചകളിലൂടെ ഏത് കാര്യമാണെങ്കിലും ഇപ്പൊ എന്തായാലും വിവാദമായ സ്ഥിതിക്ക് ആരും ആരും വിട്ടുവീഴ്ച ചെയ്യുമെന്ന് തോന്നുന്നില്ല. ചർച്ചകളിലൂടെ പരിഹരിച്ച് നല്ല ഒരു യുവതലമുറ, അല്ലെ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കുമൊക്കെ അടിമകളായി മാറാതിരിക്കുന്ന ഒരു നല്ല യുവതലമുറ നമ്മൾക്ക് നമ്മളുടെ മുമ്പിലേക്ക് വാർന്നു വരട്ടെ. നല്ല കുഞ്ഞുങ്ങളുണ്ടാകട്ടെ, നല്ല സമൂഹം സൃഷ്ടിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമസ്കാരം.